സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മസ്കിദ് എല്ലാവർക്കും നമസ്കാരം ഞാൻ സിൽവേല പ്രൈസ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് മസ്ജിറ്റിൽ വരുന്നത് അതിനു മുമ്പ് ഞാൻ ദുബായി ഉണ്ടായിരുന്നപ്പോൾ അറ്റ്ലീസ്റ്റ് മന്ത്ലി മാസ്റ്റിൽ വയ്ക്കുന്നു കുഴപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കോളേജിലുള്ള മസ്ജിറ്റിൽ നിന്നാണ് അപ്പോൾ എനിക്ക് വളരെ പരിചയമുള്ള നാടാണ് വളരെ ഇഷ്ടമുള്ള സ്ഥലമാണ് ഇവിടെ എല്ലാവരും നിങ്ങളെ നേരിൽ വന്ന് കാണുന്നതിൽ എപ്പോഴും ഇത്രയും സന്തോഷമുണ്ട് ഇത്രയും ഇത്രയും വലിയ ക്രൗഡ് കാണുന്നതാണ് നമ്മുടെയൊക്കെ ഒരു എനർജി ഞാനൊരാഴ്ചയെക്കാണ്ടായി ഉറങ്ങിയിട്ട് അടുപ്പിച്ച് എനിക്ക് ഷോട്ടും അതിനുമ്പ് ചെറിയ ബേബി ഡ്യൂട്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പോൾ തന്നെ നിങ്ങളെ കണ്ടുപോകുന്ന ഫുൾ ഉണർന്ന എനർജിയായി പഠനമായിട്ടാണ് വളരെ കോശസ് എങ്ങനെയെനിക്കറിയാൻ പറ്റില്ല നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഒരുപോലെ തന്നെ എൻകറേജ് തരുന്നത് എങ്ങനെയാണ് ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട് അങ്ങ് അഭിനയിച്ചിട്ടുള്ള ഏതെങ്കിലും സിനിമയിലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡയലോഗ് കൂടെ ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട് അല്ലേ ഞങ്ങൾ തന്നെ പറയപ്പെട്ടു എനിക്ക് നിങ്ങളുടെ പിന്നാലെ നടക്കാനല്ല നിങ്ങളുടെ ഒപ്പം നടക്കു താങ്ക് യു സോ മച്ച് കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി